നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കും ദൈവം നമ്മളെ മറന്നുപോയി, നമുക്ക് കഴിയത്തില്ല. ദൈവജനം പറയുന്നു, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ വരുവാൻ ദൈവം സമ്മതിക്കുന്നവനല്ല. ഞാനിത് പറയാൻ കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്വദേശം പുതുപ്പള്ളിയാണ്. എനിക്ക് മൂത്ത 2 സഹോദരിമാരാണുള്ളത്. ഞാൻ രക്ഷിക്കപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് വരുന്ന സമയം ഏകദേശം ഒരു 20 വയസ്സ്, 21 വയസ്സിലാണ്. ഞങ്ങളതിനു മുൻപ് CSI ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. എൻ്റെ ചെറുപ്പം മുതലേ ഞങ്ങൾ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മകളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പള്ളികളിൽ വലിയ പോക്കും വരവൊന്നും ഇല്ലാഞ്ഞൊരു സമയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ മൂത്ത സഹോദരിയുടെ വിവാഹം കഴിച്ച് വിട്ടപ്പോൾ ഞങ്ങൾ ഈ 2 വയസ്സിന് എളുപ്പമാണ് ഞങ്ങൾ 3 പേരും. മൂത്ത സഹോദരി വിവാഹം കഴിച്ചു വിട്ടു. അന്നെനിക്ക് 18 വയസ്സുണ്ട്. രണ്ടാമത്തെ സഹോദരിയുടെ വിവാഹം 2 വർഷങ്ങൾക്ക് ശേഷം കഴിപ്പിക്കാം എന്നാഗ്രഹിച്ച് ഞങ്ങളിരിക്കുമ്പോൾ എൻ്റെ പിതാവ് ഒരു കൽപ്പണിക്കാരനാണ്, മേസ്തിരി പണിക്കാരനാണ്. ഒരു സാധാരണ കുടുംബം, പുതുപ്പള്ളിയിൽ ഒരു ഗ്രാമത്തിൽ ജീവിച്ചു വരുന്നൊരു പശ്ചാത്തലം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സഹോദരിയുടെ വിവാഹം ആലോചിച്ചിരിക്കുമ്പോൾ അവൾ നന്നായി പ്രാർത്ഥിക്കുന്നവൾ, നന്നായി ദൈവത്തോട് ബൈബിൾ വായിക്കുന്ന, ദൈവമായിട്ട് നല്ല ബന്ധത്തിൽ ഞങ്ങളെക്കഴിഞ്ഞൊക്കെ ഉപരിയായി വളരെ സൗമ്യതയുടെ ഒരു സ്വഭാവമുള്ളവൾ. എന്നാൽ അവളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു വ്യത്യാസം അനുഭവപ്പെട്ടു. എന്തോ പറയുന്ന നമ്മുടെയൊക്കെ ജീവിതം, നമ്മളൊക്കെ പറയുന്ന പോലെ പൈശാചിക പോരാട്ടം പോലെ അവിടെ മാനസിക നില മാറിപ്പോയി. അസഭ്യം പറഞ്ഞു, ചീത്ത പറഞ്ഞു, ആൾക്കാരെ ബഹുമാനിക്കാതെ പേരും അങ്ങനെയൊക്കെ വിളിക്കുന്നൊരു വല്ലാത്തൊരു അനുഭവം. കണ്ടാലൊരു ഭ്രാന്തിയെ പോലെ മാറി സ്വയമായി മുടിയൊക്കെ വെട്ടി. ഞങ്ങൾ സ്വപ്നം കണ്ടതും പ്രതീക്ഷിച്ചതുമൊക്കെ തകിടം മറിഞ്ഞതുപോലെ ജീവിതം വല്ലാതെ താറുമാറായി. ഏതാണ്ടൊരു 6 വർഷങ്ങളോളം പലയിടങ്ങളിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. എന്നാൽ കർത്താവിൻ്റെ, ഞാൻ വായിച്ചതുപോലെ, നിങ്ങൾക്ക് കഴിയുന്നതിന് മേളിൽ കഷ്ടത നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ സമ്മതിക്കാത്തൊരു ദൈവം. ഹല്ലേലൂയ. നമുക്ക് കഴിയുന്നതിന് മേളിൽ നമ്മുടെ ജീവിതത്തിൽ വേദനകൾ വരാൻ സമ്മതിക്കാത്തൊരു ദൈവം. ആ ദൈവം ഞങ്ങളെ കണ്ടു. ഹല്ലേലൂയ. കർത്താവ് അവൾക്ക് സൗഖ്യം നൽകുവാനിടയായി തീർന്നു. ഇന്ന് അവളുടെ വിവാഹം കഴിച്ചു വിട്ട് അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ വിവാഹം കഴിച്ച് എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ കുടുംബമായി ഇതുപോലെ പരസ്യ സ്ഥലങ്ങളിലൊക്കെ, സമയക്കുറവുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, പല പല സ്ഥലങ്ങളിലൊക്കെ കർത്താവിന് വേണ്ടി പാടുകയും പറയുകയും ചെയ്യുന്നതിൻ്റെ ഒരു തീവ്രതയും ഒരു ആഗ്രഹവും ഇതാ. കാരണം കർത്താവ് ഞങ്ങളോട് കാണിച്ച സ്നേഹം അത്ര വലുതാ. കാരണം എവിടെയൊക്കെ വഴിയരികിൽ തെരുവിൽ തീർന്നു പോകേണ്ട ഞങ്ങളെ മാന്യതയുടെ വേഷം ദൈവം നൽകി. ഹല്ലേലൂയ. ഇന്നിവിടെ ഇരിക്കുന്ന പലർക്കും അത് തന്നെ പറയാനുണ്ട്. കാരണം ഒന്ന് ചിന്തിച്ചാൽ ദൈവം നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ജീവനോടെ ആയിരിക്കുന്നത്. ഇന്ന് അനുഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ഇന്ന് രാത്രി വീണ്ടും പറയുക, നമുക്ക് കഴിയുന്നതിനും മീതെ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സമ്മതിക്കാത്തൊരു ദൈവമുണ്ട്. അടുത്തൊരു ഗാനം ഇതാ, മകനെ നീ എൻ്റെ പ്രാണൻ വില, എന്നും നീ എൻ്റേത് മാത്രമാണ്. ആ ഗാനത്തിൻ്റെ വരി ഇത് തന്നെയാണ്, നീ എൻ്റെ പ്രാണൻ വിലയാ. നിൻ്റെ ജീവിതത്തിൽ ഒരു കഷ്ടതയും വരില്ല, വന്നാൽ അതിന് നിനക്ക് സഹിക്കുവാൻ കഴിയുന്നതിനും മീതെ ഞാൻ വരുത്തുകയില്ല. ഈ ഗാനം പറയുന്നു, നീ ദൂരത്തെങ്ങോ പോയി, നിൻ്റെ അരികിൽ ഞാൻ വന്നു, നിൻ്റെ പിഴകളെല്ലാം ക്ഷമിച്ച്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധികളും വേദനകളും ഒന്ന് ഓർക്കണം ദൈവമക്കളെ, കർത്താവിനോടൊന്ന് ചേർക്കുവാൻ. അതിലൊരു പാട്ടുകാരൻ, ഇന്നലകളിലെ വേദനകളാണ് ഇന്ന് ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുവാനിടയായി തീർന്നത്. ഈ ഗാനം നമ്മുടെ ജീവിതത്തിൽ ആശ്വാസമായി. ഞാനിത് പലപ്പോഴും പാടുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ദൈവത്തിൻ്റെ സ്നേഹം അത്ര വലുതാ. ഹല്ലേലൂയ. മകനേ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ. മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ.
എൻ തലയിൽ മുൾമുടി ചൂടി നിന്ദകളേറെ ഞാനേറ്റു. എൻ തലയിൽ മുൾമുടി ചൂടി നിന്ദകളേറെ ഞാനേറ്റു. കയ്പു നീർ തന്നു പാനം ചെയ്യുവാൻ, കയ്പു നീർ തന്നു പാനം ചെയ്യുവാൻ. നിൻ പേർക്കൻ കൈകാലുകൾ പാടുകളേറ്റല്ലോ, നിൻ പേർക്കൻ കൈകാലുകൾ പാടുകളേറ്റല്ലോ. അത്രമേൽ നിന്നെ സ്നേഹിച്ചു ഞാൻ, അത്രമേൽ. ഓ ഹല്ലേലൂയ. ഞാൻ അത്രമേൽ നിന്നെ സ്നേഹിച്ചു, ഞാൻ അത്രമേൽ നിന്നെ സ്നേഹിച്ചു. മകനേ നീ എൻ പ്രാണൻ വില, മകളെ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. ദൂരത്തെങ്ങോ നീ പോയി നിന്നരികിൽ ഞാൻ വന്നല്ലോ, ദൂരത്തെങ്ങോ നീ പോയി നിന്നരികിൽ ഞാൻ വന്നല്ലോ. നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി, നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി. നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി.
ഞാൻ, നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി ഞാൻ നിന്നെ എൻ സ്വന്തമാക്കിയേ. ഓ, ഞാൻ നിന്നെ എൻ സ്വന്തമാക്കിയേ. മകനേ, നീ എൻ പ്രാണൻ വില, മകളേ, നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു, എൻ ചങ്കു തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ, നീ എൻ പ്രാണൻ വില, മകളേ, നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. ഹല്ലേലൂയ. ഇത്ര ധൈര്യം നൽകുന്നൊരു ദൈവം വേറെയുണ്ടോ? എന്നെന്നും നീ എന്റേത് മാത്രമാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും എത്ര വേദനകൾ വന്നാലും ഒന്ന് ഓർക്കണം, നമുക്ക് കഴിയുന്നതിന് മീതെ തരാതെ തരാൻ സമ്മതിക്കാത്തൊരു ദൈവമുണ്ട് നമ്മുടെ കൂടെ. ഹല്ലേലൂയ.